രളിയിൽ ഒരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അര വാരം തകതാളം തല്ലി അരമണി കിങ്ങിനെ കിളി പാകി ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി അതരമാത്രം മധുരം നുകരാൻ ഭവതി ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ വിശ്രവസ്സുമാമുനി തന്നരകെ വിശ്വവിലാസി കഥനം തുടരെ പുത്രാർത്ഥിനിയാമി വളിലെ ദുഃഖം തീർപ്പാൻ വഴിയില്ലേ മുനി സ്വല്പം ചെണ്ടുമല്ലിക ചന്തമില്ല കരളേ കുമ്മവ ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ